എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary first allotment result പ്രസിദ്ധീകരിച്ചു. അതുപോലെ തന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അലോട്ട്മെൻറ്റും സ്പോർട്സ് ക്വാട്ട ഫസ്റ്റ് അലോട്ട്മെൻറ്റും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും ടെമ്പററി അഡ്മിഷനോ അല്ലെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷനോ നേടേണ്ടതാണ്. ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കണമെന്ന് നിർബന്ധമുള്ളത്. ബാക്കി ഓപ്ഷൻ ഏത് ലഭിച്ചു കഴിഞ്ഞാലും വിദ്യാർത്ഥികൾക്ക് ടെമ്പററി, അതായത് താൽക്കാലികമായിട്ടുള്ള അഡ്മിഷൻ എടുക്കാം. പെർമനൻറ്റ് അഡ്മിഷൻ ആണെങ്കിൽ വിദ്യാർത്ഥികൾ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. അത് സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ ഫീസും നൽകേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ടെമ്പററി ആണെങ്കിൽ വിദ്യാർത്ഥികൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് മാത്രം നൽകിയാൽ മതി. നിങ്ങളുടെ S S L C certificate, അതുപോലെ തന്നെ ടി സി, സ്വഭാവ സർട്ടിഫിക്കറ്റ്, അതുപോലെ tie break certificate, bonus point certificate, അതുപോലെ റിസർവേഷൻ ഉണ്ടെങ്കിൽ റിസർവേഷൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇ ഡബ്ല്യു എസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ്. ഇത്രയുമാണ് നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് വേണ്ടത്. അതുപോലെ തന്നെ ഇതിനോടൊപ്പം അപേക്ഷാ ഫീസും അലോട്ട്മെൻറ്റ് ലെറ്ററും വിദ്യാർത്ഥികൾ കൊണ്ടുപോകേണ്ടതാണ്. നിങ്ങൾ ഈ ഒരു പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഫീസ് നൽകേണ്ടതുള്ളൂ. ടെമ്പററി അഡ്മിഷൻ ഫീസ് നൽകേണ്ടതില്ല. നിങ്ങളുടെ രക്ഷിതാവിനെയും കൂട്ടിയിട്ടാണ് വിദ്യാർത്ഥികൾ അഡ്മിഷനായിട്ട് പോവേണ്ടത്. അതായത് നിങ്ങളുടെ വീട്ടിലുള്ള ആരെങ്കിലും കൂട്ടിയിട്ട് പോയാൽ മതി. അതായത് നിങ്ങളുടെ രക്ഷിതാവിനെ കൂട്ടിയിട്ട് പോകലാണ് നിർബന്ധം. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ വീട്ടിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള നിങ്ങളുടെ ആരെങ്കിലും കൂട്ടിയിട്ട് പോയിട്ട് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട കാര്യമായിരുന്നു, ഇനി എത്ര അലോട്ട്മെൻറ്റുകളാണുള്ളത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട ഓപ്ഷൻ കിട്ടാത്തവർക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട ഓപ്ഷൻ അലോട്ട്മെൻറ്റായിട്ട് കിട്ടുമോ എന്നുള്ളതും, അതുപോലെ തന്നെ എത്ര അലോട്ട്മെൻറ്റ് വരെ ടെമ്പററി അഡ്മിഷനായിട്ട് അഡ്മിഷൻ എടുക്കാം. അതുപോലെ തന്നെ ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്തു, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത്, അങ്ങനെയെങ്കിൽ ഇപ്പോൾ ലഭിച്ച സ്കൂളിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സംശയങ്ങൾക്കുള്ള ഉത്തരം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫീസ് അടക്കാതെ സർട്ടിഫിക്കറ്റ് മാത്രം കൊടുത്തുകൊണ്ട് എടുക്കുന്ന അഡ്മിഷനാണ് ടെമ്പററി അഡ്മിഷൻ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ടെമ്പററി അഡ്മിഷനെങ്കിലും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള സ്കൂളിൽ ടെമ്പററി ആയിട്ടെങ്കിലും അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ വിദ്യാർത്ഥിക്ക് ലഭിച്ച ആ ഒരു അലോട്ട്മെൻറ്റിൽ നിന്നും അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും നിങ്ങളെ പുറത്താക്കും. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച കാര്യമാണ് ഇനി എത്ര അലോട്ട്മെൻറ്റുകളാണ് ഇനിയുള്ളത് എന്നുള്ളത്. ഒരു അലോട്ട്മെൻറ്റ് ഇപ്പോൾ വന്നു കഴിഞ്ഞു, ഇനി സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ തേർഡ് അലോട്ട്മെൻറ്റ് ഉണ്ട്. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് വരെ വിദ്യാർത്ഥികൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാം. അതായത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷൻ അതുവരെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെമ്പററി അഡ്മിഷനായിട്ട് ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെ അഡ്മിഷൻ നേടാം. തേർഡ് അലോട്ട്മെൻറ്റ് വന്ന ശേഷം മാത്രമാണ് നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടേണ്ടതുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് വരെ നിങ്ങൾക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടാവുന്നതാണ്. അതായത് ആ ഒരു ടെമ്പററി അഡ്മിഷനിൽ തന്നെ തുടരാൻ സാധിക്കും.
അപ്പോൾ നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു സംശയത്തിലേക്ക് വരാം. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമില്ലാത്ത ഓപ്ഷൻ കിട്ടിയ വിദ്യാർത്ഥിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിന് മുകളിലുള്ള ഏത് ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ പോകാൻ താല്പര്യമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു രണ്ടാമത്തെ ഓപ്ഷനാണ് അഡ്മിഷനായിട്ട് താല്പര്യം. അപ്പോൾ ആ ഒരു ഓപ്ഷൻ അടുത്ത അലോട്ട്മെൻറ്റിൽ കിട്ടുമോ എന്നുള്ളത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. അപ്പോൾ അടുത്ത അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിന് മുകളിലുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് ഈ ഒരു രീതിയിൽ, അതായത് ഇപ്പോൾ ലഭിച്ച ഓപ്ഷൻ ഏതാണോ അതിന് മുകളിലുള്ള ഓപ്ഷനുകളെയാണ് പരിഗണിക്കുക. അപ്പോൾ ഇതിന് മുകളിൽ നിങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു ഓപ്ഷനും പുതുതായിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ച സ്കൂളിൽ അവിടെ നിങ്ങൾ നിലവിൽ ഇപ്പോൾ ടെമ്പററി അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ടെമ്പററി അഡ്മിഷനായിട്ട് തന്നെ തുടരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് വേണമെങ്കിൽ പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം, അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ ആയിട്ട് തന്നെ തുടർന്ന് നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇനി അതേസമയം നിങ്ങൾക്ക് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് താല്പര്യമെന്ന് കരുതുക. അപ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ അവിടെ പോയിട്ട് പെർമനൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതുപോലെ ഈ രണ്ടാമത്തെ ഓപ്ഷന് പകരം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് മൂന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്ന് കരുതുക. അപ്പോൾ അങ്ങനെയെങ്കിൽ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന കാര്യമാണ്, നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുക്കാതെ ആദ്യം ലഭിച്ച അഞ്ചാമത്തെ ഓപ്ഷനിൽ പെർമനൻറ്റ് അഡ്മിഷനായിട്ട് തുടരാൻ പറ്റുമോ, അത് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച ഒരു അലോട്ട്മെൻറ്റ് കിട്ടി, അവിടെ ടെമ്പററി അഡ്മിഷൻ എടുത്തു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അടുത്ത തേർഡ് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് മൂന്നാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആദ്യം ലഭിച്ച സീറ്റ് പോവുകയും പിന്നീട് പുതുതായിട്ട് ഏത് സ്കൂളിലാണോ അലോട്ട്മെൻറ്റ് കിട്ടിയത് ആ ഒരു സ്കൂളിൽ അഡ്മിഷൻ എടുക്കുകയും ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു പഴയ സ്കൂളിൽ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി പുതിയ ആ ഒരു മൂന്നാമത്തെ ഓപ്ഷൻ ആയിട്ടുള്ള ആ ഒരു സ്കൂളിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ എടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യാം. തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് ടെമ്പററി അഡ്മിഷൻ അല്ല, ഇനി തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം പിന്നീട് പെർമനൻറ്റ് അഡ്മിഷനാണ്. പിന്നീട് അവിടെ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ നേടാവുന്നതാണ്. അതേസമയം ഈ അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു തേർഡ് അലോട്ട്മെൻറ്റ് ലഭിച്ച ആ ഒരു ടെമ്പററി അഡ്മിഷൻ നേടിയ സ്കൂളിൽ നിങ്ങൾ പെർമനൻറ്റ് അഡ്മിഷൻ നേടുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് ഈ ഒരു സെക്കൻഡ് ഓപ്ഷൻ വെച്ച സ്കൂളിലേക്ക് ആ ഒരു കോഴ്സിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടാനായിട്ട് ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റിനായിട്ട് ഓപ്ഷൻ വെക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഘട്ടത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതായത് സാധ്യത കുറവാണെങ്കിലും നിങ്ങളുടെ ഭാഗ്യത്തിന് ചിലപ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് മാറ്റം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇനി വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ചോദിച്ചൊരു സംശയമാണ്, ഇനി ഇപ്പോൾ അലോട്ട്മെൻറ്റ് ലഭിച്ചു, ഒരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സ്കൂളിൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ നേടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയെങ്കിൽ അടുത്ത രണ്ടാമത്തെ അലോട്ട്മെൻറ്റിന് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കാൻ താല്പര്യമുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് കരുതുക, സെക്കൻഡ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്കൊരു മൂന്നാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയത് എന്ന് കരുതുക. അപ്പോൾ ഈ ഒരു ആദ്യം ലഭിച്ച അഞ്ചാമത്തെ ഓപ്ഷനിൽ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ, ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുത്തെടുത്ത് പെർമനൻറ്റ് അഡ്മിഷനായിട്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്. ഒരിക്കലും പറ്റുന്നതല്ല. കാരണം നിങ്ങളിവിടെ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുത്തു, നിങ്ങൾക്ക് പുതിയൊരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് തന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടുത്തെ അഡ്മിഷൻ നേരെ ഈ ഒരു മൂന്നാമത്തെ സ്കൂളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് വീണ്ടും ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അതിനുശേഷം അടുത്ത തേർഡ് അലോട്ട്മെൻറ്റിൽ ഈ ഒരു ഓപ്ഷൻ കിട്ടുമോ എന്നുള്ള കാര്യം വെയിറ്റ് ചെയ്ത് തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷനിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ ആ ഒരു ഓപ്ഷനിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ നേടാം. അതേസമയം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ആ ഒരു മൂന്നാമത് കിട്ടിയ ആ ഒരു സ്കൂളിൽ പെർമനൻ്റ് ആയിട്ട്, അത് മൂന്നാമത്തെ ഓപ്ഷനായിട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ സ്കൂളിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് അഡ്മിഷൻ നേടുകയും തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമേ പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതുള്ളൂ. അതിനുശേഷം നിങ്ങൾക്ക് ഒന്നാമത്തെ ഓപ്ഷനിലേക്ക് ട്രാൻസ്ഫറിന് വെക്കാവുന്നതാണ്. തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷം ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അക്കാര്യം വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചോദിച്ച പ്രധാനപ്പെട്ട മറ്റൊരു സംശയമാണ്, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് എവിടെയും കിട്ടിയിട്ടില്ല, അങ്ങനെയെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടണം എന്നുള്ള കാര്യം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നതായിരിക്കും. കാരണം പല വിദ്യാർത്ഥികൾക്കും സ്പോർട്സ് കോട്ടയിലും അതുപോലെ തന്നെ ഈ ഒരു അതായത് വി എച്ച് എസ് സിയിലുമൊക്കെ അലോട്ട്മെൻറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ അങ്ങോട്ടേക്ക് അഡ്മിഷൻ നേടുമ്പോൾ ഇവിടെ അഡ്മിഷൻ കിട്ടിയിട്ട് അഡ്മിഷൻ നേടാത്ത വിദ്യാർത്ഥികളുടെ അലോട്ട്മെൻറ്റ് റദ്ദാക്കപ്പെടുകയും ആ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് അവരെ പുറത്താക്കുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സമയത്ത് അവിടെ ഒരു വേക്കൻസി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നടക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നത് എങ്കിൽ, ഇപ്പോൾ നിലവിൽ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയത്. അപ്പോൾ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് ഒന്നാമത്തെ തരാൻ പറ്റുമോ നോക്കും, രണ്ടാമത്തെ തരാൻ പറ്റുമോ നോക്കും, മൂന്നാമത്തെ തരാൻ പറ്റുമോ നോക്കും, നിങ്ങൾക്ക് നാലാമത്തെ തരാൻ പറ്റുമോ നോക്കും. അപ്പോൾ ആദ്യം നോക്കുന്ന സമയത്ത് തന്നെ ഒന്നാമത്തെ ഓപ്ഷൻ തരാൻ പറ്റുമെങ്കിൽ ആ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് തരാനായിട്ട് സാധിക്കും. നിങ്ങൾ ഈ ഒരു രീതിയിൽ ആറ് ഏഴ് എട്ട് ഇങ്ങനെ പത്ത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നതെങ്കിൽ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഈ ഒരു ഓപ്ഷനുകൾ ഇപ്പോൾ ഡിലീറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് പിന്നീട് ഇതിന് മുകളിലുള്ള മറ്റു ഓപ്ഷനുകളെ മാത്രമേ അലോട്ട്മെൻറ്റിനായിട്ട് അടുത്ത അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് നിലവിൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിയിട്ട് ഇഷ്ടമില്ലാത്ത കോഴ്സോ ഇഷ്ടമില്ലാത്ത സ്കൂളോ ആണ് കിട്ടിയത്, അല്ലെങ്കിൽ ഇവ രണ്ടും ഇഷ്ടമില്ലാത്തതാണ് എങ്കിൽ നിങ്ങളുടെ ഓപ്ഷനിൽ ഹയർ ഓപ്ഷൻസ് ഉണ്ട്, ഇഷ്ടമുള്ള കോഴ്സുള്ള ഹയർ ഓപ്ഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുള്ള സ്കൂളിൽ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെയും അത് നിങ്ങളെയും അതായത് നിങ്ങളും നിങ്ങളുടെ രക്ഷിതാവും പോയിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സും എടുത്തുകൊണ്ട് പോവുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് പോയിട്ട് ടെമ്പററി അഡ്മിഷൻ, അതായത് താൽക്കാലിക അഡ്മിഷൻ നേടുക. താൽക്കാലിക അഡ്മിഷൻ ഫീസൊന്നും അടക്കേണ്ടതില്ല, അതുപോലെ യൂണിഫോം ഒന്നും വാങ്ങിക്കേണ്ടതില്ല. താൽക്കാലിക അഡ്മിഷൻ പോയിട്ട് എടുക്കുക. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ളത് നോക്കുക. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുക. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയിട്ട് അഡ്മിഷൻ നേടുക. അതുപോലെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ മറ്റൊരു സ്കൂളിൽ കിട്ടുകയാണെങ്കിലും നിങ്ങൾ ഈ ഒരു രീതിയിൽ പോയിട്ട് ടെമ്പററി അഡ്മിഷൻ നേടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷനാണ് കിട്ടുന്നത്, അതായത് ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ നിർബന്ധമായിട്ടും പെർമനൻറ്റ് അഡ്മിഷൻ നേടേണ്ടതായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറിയിൽ കിട്ടിയിട്ടില്ല, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് എന്ന് കരുതുക. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്കൂളിൽ പോയിട്ട് പെർമനൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ അഡ്മിഷൻ നേടുക. അഥവാ ഹയർ സെക്കൻഡറിയിൽ കിട്ടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ പഠിക്കാം. അതേസമയം നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിൽ കിട്ടി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടി രണ്ടിലും കിട്ടിയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എവിടെയാണോ പഠിക്കാൻ താല്പര്യമുള്ളത് അവിടെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്തെ അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിങ്ങനെ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണോ പഠിക്കാൻ താല്പര്യം ആ ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ഇഷ്ടമില്ലാത്ത കോഴ്സോ സ്കൂളോ ആണ് കിട്ടിയതെങ്കിൽ പോലും വിദ്യാർത്ഥികൾ ടെമ്പററി അഡ്മിഷനെങ്കിലും നിർബന്ധമായിട്ടും എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ടെമ്പററി അഡ്മിഷനെങ്കിലും എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ച അലോട്ട്മെൻറ്റ് നഷ്ടപ്പെടുകയും അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും ആ ഒരു ജില്ലയിലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്നും നിങ്ങളെ പുറത്താക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇഷ്ടമില്ലാത്ത കോഴ്സ് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ടെമ്പററി അഡ്മിഷനായിട്ട് എടുക്കുക. അതുപോലെ സ്കൂളും ഇഷ്ടമില്ലാത്തത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുകയും ഇനി അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇഷ്ടമുള്ള കോഴ്സിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ള കാര്യം നോക്കുകയും ചെയ്യുക. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അലോട്ട്മെൻ്റ് ഒന്നും കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്ത് അടുത്ത തേർഡ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ ഒരു ടെമ്പററി അഡ്മിഷൻ എടുത്ത ശേഷം മറ്റൊരു സ്കൂളിൽ കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇഷ്ടമുള്ള സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കാം. ഇഷ്ടമില്ലാത്ത സ്കൂളിൽ തന്നെയാണ് കിട്ടുന്നതെങ്കിൽ വീണ്ടും ടെമ്പററി അഡ്മിഷൻ എടുക്കുകയും അടുത്ത തേർഡ് അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്കൂളിലേക്ക് കിട്ടാനുള്ള സാധ്യത കൂടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ഇഷ്ടമുള്ള സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത് പോയിട്ട് ടെമ്പററി അഡ്മിഷൻ നേടുക. കാരണം നേടിയിട്ടില്ലെങ്കിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് നിങ്ങളെ പുറത്താക്കുന്നതാണ്. അതുപോലെ തന്നെ അലോട്ട്മെൻറ്റ് ഇതുവരെ കിട്ടാത്ത വിദ്യാർത്ഥികൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഒട്ടും പേടിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികളും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പോയിട്ട് ടെമ്പററി അഡ്മിഷനെങ്കിലും നേടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.